Hello everyone, welcome to our YouTube channel. അപ്പോൾ എൻ്റെ ഈ യൂട്യൂബ് ചാനലിൽ ഞാൻ ഇട്ടിരിക്കുന്ന വീഡിയോസൊക്കെ ആയിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ ഈ ഇടുന്നത്. വേറൊന്നുമല്ല, നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ബിഗ് ബോസിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഇന്നലെ എപ്പിസോഡ് കണ്ടതിന് ശേഷമാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടണോ വേണ്ടയോ എന്ന് ഞാൻ ഒരുപാട് ആലോചിച്ചത്. അപ്പോൾ ഒരു പെർസെൻറ്റേജ് കൂടുതൽ ഈ വീഡിയോ ഇടണം എന്ന് എൻ്റെ മനസ്സ് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ചിലപ്പോൾ ഇഷ്ടപ്പെടുമായിരിക്കും, അല്ലെങ്കിൽ ചിലവർക്കെങ്കിലും ഇഷ്ടപ്പെടാത്ത ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അത് എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നതേ ഉള്ളൂ. കാരണം എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടല്ലോ, അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം പറയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇന്നലത്തെ എപ്പിസോഡിന് മുമ്പേ തന്നെ പ്രമോകൾ വരുമല്ലോ നമുക്ക്. അപ്പോൾ ആ പ്രമോകൾ വന്ന ഉടനെ തന്നെ പല അതിൻ്റെ ഉള്ളിലുള്ള കണ്ടസ്റ്റൻസിനെ കുറിച്ചും ഒരുപാട് ഡീഗ്രേഡ് ചെയ്ത് ഒരുപാട് ചാനലുകൾ വീഡിയോസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ റിവ്യൂ ഉള്ള വീഡിയോ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ അതിൽ പറയാറുമുണ്ട്. ആ അഭിപ്രായങ്ങൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ എൻ്റെ ഈ അഭിപ്രായം പറയാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ സൺഡേ എപ്പിസോഡ് വരുന്നതിന് മുമ്പേ എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് ഒരാൾ ഔട്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ബാക്കി പത്ത് പേരുണ്ട്. ആ പത്ത് പേരിൽ ടോപ്പ് ടെന്നിൽ വരേണ്ട അർഹതപ്പെട്ടവരാണോ ഈ ടോപ്പ് ടെന്നിൽ വരുന്നതെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും അല്ല, അതിൽ സാബുമാനും ലക്ഷ്മിയും ഡിസേർവ്ഡ് അല്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അതിലേക്ക് വരേണ്ട ജിസേൽ ഔട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ലക്ഷ്മിയെയും സാബുമാനെയും എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് ഇഷ്ടപ്പെടേണ്ടെന്നേ ഉള്ളൂ. ബാക്കി ചിലപ്പോൾ അവരുടെ ഈ ഒരു സ്വഭാവം ഇഷ്ടപ്പെടുന്ന ആളുകൾ വെളിയിലുണ്ടാകും. കാരണം സാബുമാനെ പോലെ ഒരിടത്തും അടി ഉണ്ടാക്കാതെ ഒരു കാമായിട്ടിരിക്കുന്ന വ്യക്തിയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാകും. അവരായിരിക്കും വോട്ട് ചെയ്ത് സാബുമാനെ നിർത്തിയിരിക്കുന്നത്. ഈ ലക്ഷ്മി പറഞ്ഞ ആ ഒരു കാര്യം എല്ലാവരും പറയാൻ ആഗ്രഹിച്ച ഒരു കാര്യമായിരിക്കാം. എല്ലാവരും വെളിയിൽ പറയുന്നതാണ് ഞങ്ങൾ ആദില നൂറയെ സപ്പോർട്ട് ചെയ്യുന്നത്. ഉള്ളിൻ്റെ ഉള്ളിൽ അവരെ എതിരഭിപ്രായമുള്ള ഒരുപാട് പേരുണ്ടാവും. അവരായിരിക്കാം ലക്ഷ്മിയെ വോട്ട് ചെയ്ത് ലക്ഷ്മിയെ ഇരുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനിയുള്ളൊരു നാലാഴ്ച ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വേറൊന്നുമല്ല, ഇന്നലെ എപ്പിസോഡിന് മുമ്പേ ഒരുപാട് പ്രമോ വന്നിട്ടുണ്ടായി. അപ്പോൾ ആ എപ്പിസോഡിന് മുമ്പേ പ്രമോ വന്നപ്പോൾ മുതൽ തന്നെ ഒരു ടോപ്പ് ടൂന്ന് എൻ്റെ മനസ്സിലിരിക്കുന്ന രണ്ട് പേരാണ് അനു അനീഷും. അതിൽ അനീഷിനെ ഒരുപാട് ഡീഗ്രേഡ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയായിരുന്നു. കാരണം ആ പ്രമോ സത്യത്തിൽ നമുക്കറിയാം ഈ പ്രമോയിൽ വന്നതായിരിക്കില്ല ഈ എപ്പിസോഡിൽ വരുന്നതെന്നുള്ളത് നമുക്കറിയാം. അപ്പം ഞാൻ ഇന്നലെ ആ എപ്പിസോഡ് കണ്ടായിരുന്നു. ആ എപ്പിസോഡിൽ ആ പ്രമോയിലുള്ള പോലെ ആയിരുന്നില്ല, എപ്പിസോഡിൽ ഉള്ളായിരുന്നു കുറച്ച് കുറവായിരുന്നു. പക്ഷെ അനീഷിനെ ഒരുപാട്, അതായത് അതിൽ നടന്ന സംഭവങ്ങളിലേക്കാളും കൂടുതൽ ഒരുപാട് പറഞ്ഞ് മോശമാക്കുന്നതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ആ ഒരു കാര്യവും കൂടി പറയാമെന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്. അപ്പം ഞാൻ ആദ്യമേ സപ്പോർട്ട് ചെയ്തിരുന്ന അനുവിനെയാണ്. എനിക്ക് അനുവിനെ ഇഷ്ടമായിരുന്നു. അല്ലാതെ ഞാൻ അനുവിനെ എനിക്ക് നേരത്തെ തന്നെ അറിയാം. ഷാനവാസിനെയൊക്കെ എനിക്ക് നേരത്തെ അറിയാവുന്ന ഒരാളാണ്. പക്ഷെ എനിക്ക് അനീഷിനെ കുറിച്ചൊന്നും അറിയില്ല. ഇപ്പോഴാണല്ലോ കുറേ വീഡിയോസ്, പഴയ വീഡിയോസൊക്കെ പൊങ്ങി വരുന്നത്. അതുപോലെ തന്നെ ആയിരിക്കും എല്ലാവർക്കും അനീഷിനെ ഈ ബിഗ് ബോസിൽ വന്നപ്പോഴായിരിക്കും എല്ലാവരും അറിഞ്ഞു തുടങ്ങിയത്.
അപ്പൊ വന്ന ആ ഒരു സമയം തൊട്ട് തന്നെ ഗെയിം കളിച്ചു തുടങ്ങിയ ആളാണ് അനീഷ്. അനീഷ് വന്ന അന്ന് ഫസ്റ്റ് ആയിട്ട് ബിഗ് ബോസ് ഹൗസിൽ എൻ്റർ ചെയ്തത് അനീഷാണ്. സെക്കൻഡ് ആയിട്ടാണ് അനു വന്നത്. അനു വന്നു ഷെയ്ക്കാൻ കൊടുക്കുമ്പോൾ തന്നെ അനീഷ് പറയുന്നുണ്ട് ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല, എനിക്ക് അറിയില്ല എന്നുള്ളത്. എന്തായാലും ബിഗ് ബോസ് വരുന്നതിന് മുമ്പ് ഓരോ കണ്ടസ്റ്റൻസും ഈ പ്രഡിക്ഷൻ ലിസ്റ്റ് കണ്ടിട്ടുണ്ടാവും എല്ലാവരും. അപ്പോൾ ആ ലിസ്റ്റിൽ എന്തായാലും അനുമോളെ അനീഷ് കണ്ടിട്ടുണ്ടാവും. എന്നിട്ടും ആ ഒരു ടൈമിൽ ഗെയിം എന്നുള്ള രീതിയിൽ അറിയില്ല എന്നുള്ള രീതിയിലാണ് അനീഷ് ഗെയിം തുടങ്ങിയത്. അതുപോലെ തന്നെ അനീഷ് അനീഷിൻ്റെതായിട്ടുള്ള ഒരു ഇറിറ്റേഷൻ ആണെങ്കിലും അനീഷ് തൻ്റെതായിട്ടുള്ള രീതിയിൽ ഗെയിം കളിച്ചിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അനുവും ഒരുപാട് കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. കണ്ടന്റ് കൊടുത്തേക്കുന്ന രീതിയിൽ ഈ രണ്ട് പേര് ടോപ്പ് ടൂവിൽ നിൽക്കുന്ന ആളുകളാണ്. അതിപ്പോൾ നെഗറ്റീവ് ആയിട്ട് പോസിറ്റീവ് ആയിട്ട് അവർ അവിടെ ഗെയിം കളിക്കുന്നുണ്ട്. എല്ലാവരും അവിടെ ഗെയിം കളിക്കുന്നുണ്ട് ഏതെങ്കിലും രീതിയിൽ. പിന്നെ പി ആറിന്റെ കാര്യം പറയുവാണെങ്കിൽ അനു പി ആർ ഉണ്ട് എന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അനീഷ് എനിക്ക് പി ആർ ഇല്ല എന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അനീഷിനെ എല്ലാവരും കൂടി അറ്റാക്ക് ചെയ്യുന്നത് ഞാൻ കണ്ടായിരുന്നു, ഇല്ല പി ആർ ഉണ്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ പി ആർ ഇല്ല എന്ന് പറഞ്ഞ ഒരുപാട് പേര് ഇന്നലത്തെ എപ്പിസോഡിൽ പി ആർ ഉണ്ടോന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഈ വീഡിയോസൊക്കെ, ഈ റിവ്യൂ വീഡിയോസ് വെളിയിൽ റിവ്യൂ വീഡിയോസ് യൂട്യൂബിലൊക്കെ ഇറങ്ങുമ്പോൾ അനീഷിനെ മാത്രം ചീത്ത വിളിച്ചുകൊണ്ട് ഇറങ്ങുന്ന പോലെ എനിക്ക് തോന്നി. പിന്നെ ഈ പി ആറിന്റെ കാര്യത്തിൽ എല്ലാവരോടും കൂടിയാണ് ലാലേട്ടൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞത്. പക്ഷെ ഇതെല്ലാം അനീഷിനോട് മാത്രമാണെന്നുള്ള രീതിയിലും ഇന്നലെ കണ്ടു. അപ്പൊ ഞാനിത് അനീഷിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എടുക്കുന്ന വീഡിയോ അല്ല. അപ്പോൾ ഇതിൽ അതായത് എപ്പിസോഡിൽ വരുന്ന കാര്യങ്ങളല്ല ആളുകൾ വീഡിയോ ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നിയുകൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത്. അപ്പോൾ അനു അനീഷ് എന്നുള്ള രീതിയിൽ എനിക്ക് അനീഷിനോട് കുറച്ച് ഇഷ്ടമുണ്ട്, വേറൊന്നും കൊണ്ടല്ല. അയാൾ ഒറ്റയ്ക്കാണ് കളിക്കുന്നത്, ആദ്യം മുതൽ ഒറ്റയ്ക്കാണ് കളിക്കുന്നത്. ആരുടെ കുറ്റം പറയാൻ പോകുന്നില്ല, പരദൂഷണം പറയാൻ പോകുന്നില്ല, അല്ലെങ്കിൽ സ്വന്തം ഗെയിം ആരുമായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്നില്ല. അതുപോലെയാണ് എനിക്ക് തോന്നിയത്. അനു ആകട്ടെ, അനു ഒരു ആദില നൂറയുടെ ഒരു കൂട്ട് തുടങ്ങിയപ്പോഴാണ് അനു കുറച്ച് ഡൗൺ ആയത്. ആ ഒരു കൂട്ടില്ലായിരുന്നെങ്കിൽ അനു ചിലപ്പോൾ അനീഷിനേക്കാളും മുന്നിൽ നിന്നേനെ. കാരണം ആദ്യം ഒന്ന് കളിച്ച് വന്ന നല്ലപോലെ കളിച്ചുന്ന ഒരു വ്യക്തിയായിരുന്നു അനു. പിന്നെ ഒരു ലാസ്റ്റ് ഒരു മൂന്ന് നാല് വീക്കായിട്ടാണ് ഒരു അനു താഴോട്ട് പോയത്. ഈ രണ്ട് വ്യക്തിയിലും കോമൺ ആയിട്ട് എനിക്ക് കണ്ടിട്ടുള്ളൂ, ഈ രണ്ട് വ്യക്തിയിലും കുറച്ചൊക്കെ നന്മയുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ ഇടുന്നതിന്റെ വേറൊരു റീസൺ എന്ന് പറയുന്നത് കഴിഞ്ഞ സീസണും ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഞാൻ ലൈവും കാണാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് പറ്റുമ്പോഴൊക്കെ. ഇപ്പോഴും ഞാൻ ലൈവും കാണാറുണ്ട്. ഞാൻ ഔട്ട്സൈഡ് ഇന്ത്യ ആയതുകൊണ്ട് തന്നെ എനിക്ക് രാവിലെ എട്ട് മണി മുതൽ രാത്രി ഒന്നര വരെയൊക്കെ എനിക്ക് ചിലപ്പോഴൊക്കെ ലൈവ് കാണാൻ പറ്റാറുണ്ട്. അപ്പോൾ രാത്രി ഒന്നരക്കെല്ലാം ഇപ്പോൾ ആ ഷാനവാസ് ആകട്ടെ, ആദിലാകട്ടെ, നൂറാകട്ടെ, അനുവൊക്കെ ഒരുപാട് ചർച്ച ചെയ്യുന്നത് ഞാൻ കാണാറുണ്ട്. അപ്പൊ കഴിഞ്ഞ സീസണിൽ എടുത്ത് പറയുവാണെങ്കിൽ വിന്നർ ആകാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും അറിയാവുന്ന പോലെ വിന്നർ ആക്കാ വിന്നർ ആകാൻ അർഹതയുള്ള ഒരാൾ ജാസ്മിൻ ആയിരുന്നു. പക്ഷെ ജാസ്മിൻ്റെയും ഗബ്രിയുടെ ആ ഒരു കോംബോ ഇഷ്ടപ്പെടാത്ത കൊണ്ട് ഒരു സദാചാര അല്ലെങ്കിൽ നമ്മുടെ മലയാളികൾ അങ്ങനെ ആ ഒരു അങ്ങനെ ഇഷ്ടമല്ല ആ ഒരു കോംബോയിൽ. നമ്മളിപ്പോ വെളിയിൽ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു കോംബോ ഇഷ്ടപ്പെടാത്ത കൊണ്ടാണ് അനു ജാസ്മിന് ആ ഒരു കിട്ടാതെ വന്നത്. അങ്ങനെയാണ് ജിൻഡോ വിന്നറായത്. പിന്നെ ജിൻഡോ വിന്നർ ആയാലും എല്ലാവരും വോട്ട് ചെയ്ത് എല്ലാവരും മണ്ടന്മാരാണെന്ന് പറയുന്നത് നമ്മളെല്ലാം മലയാളികൾ ഒരു ഇമോഷണലി അറ്റാച്ച്ഡ് ആണ് എല്ലാവരുമായിട്ട്. അപ്പൊ അവിടെ കുറച്ച് ഇമോഷണലി നമുക്ക് ജിന്റോനോട് തോന്നിയോണ്ടാണ്. പക്ഷെ നമ്മുടെ മനസ്സ് പറയുന്നുണ്ട് ജാസ്മിൻ ആണ് ഡിസേർവ്ഡ് എന്ന് പറഞ്ഞാലും ജാസ്മിൻ്റെ ആ ഒരു കോംബോ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് നമ്മൾ ജിന്റോയ്ക്ക് വോട്ട് ചെയ്തു. ഇപ്രാവശ്യം പക്ഷേ ഈ അനീഷിനെയും ജിന്റോയെയും കുറിച്ച് താരതമ്യ താരതമ്യപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ചെയ്യരുത്. കാരണം ജിൻഡോയെക്കാളും കുറച്ചുകൂടി നല്ല ക്വാളിറ്റീസ് ഉള്ള ഒരാളാണ് അനീഷ്. എല്ലാവരും മണ്ടൻ മണ്ടൻ എന്ന് അനീഷിനെ വിളിക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അദ്ദേഹം ഒരു സർക്കാർ ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥനാണ്. ഒരു സർക്കാർ ജോലി കിട്ടുക എന്ന് പറയുന്ന ഒരു മണ്ടൻ ഒരിക്കലും കിട്ടില്ല. കാരണം അങ്ങേർക്ക് ഒരു വിവരം ഉള്ളതുകൊണ്ടാണ് അല്ലെങ്കിൽ ആ ഒരു ജോലി കിട്ടിയേക്കുന്നത്. അതിനു മുമ്പേ അയാൾ ബാങ്കിൽ വർക്ക് ചെയ്തിരുന്ന ഒരാളാണ്, I T ഫീൽഡിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരു കൃഷിക്കാരൻ, അങ്ങനെ കുറെ ക്വാളിറ്റീസ് ഉള്ള ഒരാളാണ്. പിന്നെ അയാളുടെ ഒരു സംസാരം നിങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം പറയുന്ന ഒരു സംസാരം ചിലപ്പോൾ നമുക്ക് ഇറിറ്റേഷൻ ആവുമായിരിക്കും. അത് ചിലപ്പോൾ അയാളുടെ ഗെയിം ആയിരിക്കാം, അയാൾ വെളിയിലല്ല, അയാൾ നോർമലി അത് സംസാരിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം പറയുന്ന ഒരാളല്ല. അപ്പൊ അത് അദ്ദേഹത്തിന് ഗെയിം ആയിരിക്കാം. ഞാൻ വേറെ ഒന്നുമല്ല പറഞ്ഞു, ഇമോഷണലി കണക്ട് ആയി നമ്മൾ ജിന്റോയ്ക്ക് വോട്ട് ചെയ്ത് അനീഷിന് വോട്ട് ചെയ്യുന്ന ആളുകളുണ്ട്, ഒരു സാധാരണക്കാർ. പക്ഷെ അതൊരു ആ വോട്ട് ചെയ്യുന്ന നമ്മളെ പോലും മണ്ടൻ എന്നുള്ള രീതിയിലാണ് ഈ വീഡിയോസൊക്കെ വരുന്നത്. അപ്പൊ കഴിഞ്ഞ സീസണിൽ എല്ലാവരും, അതായത് ജിന്റോയ്ക്ക് വോട്ട് ചെയ്ത ആളുകൾ പോലും ചിലപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ പറയുന്നുണ്ടാവാം ജാസ്മിൻ ഡിസേർവ്ഡ് ആണ്, പക്ഷെ ജാസ്മിൻ്റെ ആ ഒരു കോംബോ ആണ് പ്രശ്നമായത്. അല്ലെങ്കിൽ ടോപ്പ് ഫൈവില് വരേണ്ട രണ്ടുപേരായിരുന്നു ജാസ്മിനും ഗബ്രിയും. ഗബ്രിയും നല്ല ഫിസിക്കലി നല്ല ഒരു ഈ ടാസ്ക് ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. ഇപ്പൊ ഇവിടെ ഇപ്പോൾ ആര്യൻ ഈ സീസണിൽ എടുക്കുവാണെങ്കിൽ ആര്യൻ നല്ല ഫിസിക്കലി ടാസ്ക് ചെയ്യുന്ന നല്ലൊരു പയ്യനാണ്. പക്ഷെ ആ ജിസയിലുമായിട്ടുള്ള കോംബോ ആണ് രണ്ടുപേർക്കും നെഗറ്റീവ് വന്നത്. ജിസേലും നെഗറ്റീവ് വന്നതും ആര്യനും നെഗറ്റീവ് വന്നതും. ഇവർ രണ്ടുപേരും ആ ഒരു കോംബോ പിടിക്കാതിരുന്നെങ്കിൽ അവർ തീർച്ചയായിട്ടും ടോപ്പ് ഫൈവിൽ വന്നേനെ. നമ്മളിപ്പോൾ അക്ബറിനെ ഒന്നും നമ്മൾ മനസ്സിൽ കാണില്ലായിരുന്നു. എനിക്ക് നെവിനുണ്ട്, നെവിൻ ഒരു ടോപ്പ് ഫൈവിലാകാൻ വേണ്ടിയിട്ട്. പക്ഷെ ഒരു എന്റർടൈൻമെന്റ് അല്ലാതെ വേറൊരു ഗെയിം അവിടെ കാണിക്കുന്നില്ല. അതായത് ഒരു ഫുഡിന്റെ ഒരു ഇത് വരുന്നതുകൊണ്ട് നമ്മൾ ബാക്കിയുള്ള എന്റർടൈൻമെന്റ് വിട്ട് കളഞ്ഞ് ഈ ഫുഡിന്റെ ഇതിലാണ് നമ്മൾ ആ ഒരു ഇഷ്ടപ്പെടായ്മ വരുന്നത്. അപ്പൊ ഫുഡ് മാത്രം ഒരു ടാസ്ക് നല്ലപോലെ കളിക്കുന്നില്ല, അങ്ങനെയുള്ളൊരു പ്രശ്നം കൊണ്ടാണ് നമ്മൾ നെവിനെ ടോപ്പ് ഫൈവിൽ പെടുത്താത്തത്. പക്ഷെ അതുകൂടി നല്ലൊരു കൺട്രോളിങ്ങിലായിരുന്നെങ്കിൽ ടോപ്പ് ഫൈവിൽ നമ്മൾ നെവിനെ ഉൾപ്പെടുത്തിയേനെ. ആയിരിക്കും പി ആർ ഉണ്ട്, അത് ഇന്നലത്തെ എപ്പിസോഡിലൂടെ വ്യക്തമായതാണ്. എല്ലാവർക്കും അവിടുത്തെ ഇപ്പോൾ ഉള്ള പതിനൊന്ന് പേർക്കും പി ആർ ഉണ്ട്. അത് നമുക്ക് വെളിയിലിരിക്കുന്ന നമുക്കും അറിയാവുന്ന കാര്യമാണ്. ആ പതിനൊന്ന് പേർക്കും പി ആർ ഉണ്ട്. അപ്പൊ ഈ പി ആർ അവർ വെക്കുന്നത് അതൊരു മോശമായിട്ടുള്ളൊരു പ്രവൃത്തിയല്ല. ഇപ്പൊ ഇവ വെക്കുന്നത് വേറൊന്നുമല്ല, അവരവിടെ ഉള്ളിലിരുന്ന് കളിക്കുമ്പോൾ അവരുടെ നല്ല കാര്യങ്ങളോ അല്ലെങ്കിൽ അവരെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ മനസ്സിലേക്ക്, അതായത് സാധാരണ ഈ പി ആർ മാത്രമല്ലല്ലോ ഈ ഷോ കാണുന്നത്, നമ്മളെപ്പോലെ സാധാരണക്കാരായ ഒരുപാട് ജനങ്ങൾ ഈ പ്രോഗ്രാം കാണുന്നുണ്ട്. അപ്പം അവരുടെ മനസ്സിലേക്ക് ഇവർ ചെയ്യുന്ന ഗെയിം ഇങ്ങനെ ഇങ്ങനെയാണെന്ന് അവരുടെ ഉള്ളിലേക്ക് എത്തിച്ച് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പി ആർ സെറ്റ് ചെയ്തിട്ട് പോകുന്നത്. അല്ലാതെ അവരുടെ എതിരാളികളെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയല്ല അവരങ്ങനെ ചെയ്തിട്ട് പോകുന്നത്. അവരങ്ങനെ പറഞ്ഞിട്ടും ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ പി ആറുകൾ അത് ചെയ്യാതെ എതിരെയുള്ള ആളുകളെ ഭയങ്കരമായി മോശമായിട്ട് ചിത്രീകരിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ആ ഒരു പി ആർ എന്നുള്ളത് അവർ അവരുടെ ജോലി ചെയ്യുന്നു. അവർ അവരുടെ പി ആർ എടുത്തിട്ടുള്ള കണ്ടസ്റ്റൻസിനെ ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഒന്ന്, അവർ ചെയ്യുന്നത് ഇത്രയും ഡീഗ്രേഡ് ചെയ്യാതിരിക്കുക, അവർ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം പറയുക, അവർ ചെയ്യാത്ത കാര്യങ്ങൾ പറയാതിരിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളെ പോലെ ഈ വീഡിയോ അല്ലെങ്കിൽ ബിഗ് ബോസ് ഷോ ഇഷ്ടപ്പെട്ട് അവിടെ ഓരോ കണ്ടസ്റ്റൻസിനെ നമുക്ക് ഓരോരുത്തരും ഇഷ്ടമാണ്, ആരെ ഇഷ്ടപ്പെടായികയില്ല. അപ്പോൾ നമുക്ക് ഒരു കുറച്ച് ഇഷ്ട കൂടുതലുള്ള ഒരു കണ്ടസ്റ്റൻസ് ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ഈ ഇൻഫ്ലു ഈ പി ആറിന്റെ വീഡിയോസ് ഇൻഫ്ലുവൻസ് ആവാതെ നമുക്ക് ഇഷ്ടപ്പെട്ടവരെ നമുക്ക് ശരിയെന്ന് തോന്നുന്നത് കണ്ടിട്ട് വോട്ട് ചെയ്യാൻ നോക്കുക. അവരുടെ വീഡിയോസ് അവർ രൂപ മേടിച്ചുകൊണ്ടായിരിക്കാം അങ്ങനെ ഡിഗ്രേഡ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് അയ്യോ എൻ്റെ എൻ്റെ കാഴ്ചപ്പാട് തെറ്റായിരുന്നു എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കാതിരിക്കുക. നമ്മളുടെ കാഴ്ചപ്പാട് അനുസരിച്ച് തന്നെ വീഡിയോ അവർക്ക് വോട്ട് ചെയ്യുക. ഞാനപ്പോൾ ബിഗ് ബോസ് എഴുപത് ദിവസമായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്. എപ്പിസോഡ് മാത്രമല്ല ലൈവും ഞാൻ കാണാറുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇവിടുത്തെ ടൈം ഡിഫറൻസ് ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് മാക്സിമം ലൈവ് കാണാൻ പറ്റാറുണ്ട്. കാരണം ഞാൻ രാത്രി ഒന്നരയ്ക്ക് രണ്ട് മണിക്കൊക്കെ കാണാറുണ്ട്. അപ്പോൾ എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടല്ലോ, ഒരു അതായത് ഒരു പി ആർ അല്ലാത്ത ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എൻ്റെ അഭിപ്രായം ഞാൻ പറയുവാണ്. ഇങ്ങനെ ഒരുപാട് അഭിപ്രായങ്ങളുള്ള ഒരുപാട് പേരുണ്ട്. പക്ഷെ ഇവരുടെയൊക്കെ കമൻസും കാര്യങ്ങളും ആരും കാണാതെ പോകുന്നുണ്ട്. കാരണം ഇങ്ങനെ സാധാരണ അഭിപ്രായം പറയുന്നവരുടെ അഭിപ്രായങ്ങൾ പോലും ഒരു പി ആർ എന്നുള്ള നിലയിലാണ് ആളുകൾ കാണുന്നത്. അപ്പൊ എന്നെ പോലെ ജെന്യൂൻ ആയിട്ട് അഭിപ്രായങ്ങൾ പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ ഈ പി ആറുകൾ അവരുടെ കമൻസിനെ പി ആർ എന്നുള്ള രീതിയിൽ അടിച്ചമർത്താതെ ഇരിക്കാൻ നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ thank you.